ഗൈസ്, അങ്ങനെ പളനി പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മളിവിടെ ഇന്ന് പറയുന്നത്. അപ്പം വെച്ചാൽ ഞങ്ങൾക്ക് കായംകുളത്തുനിന്ന് ദിവസവും രാത്രി 10:15-ന് പളനിക്ക് അമൃത എക്സ്പ്രസ് ഉണ്ട്. അപ്പം നമ്മൾ 10:15 വരെ നോക്കിയിരിക്കേണ്ട, ഇച്ചിരി നേരത്തെ ഫുഡും ഒക്കെ ആയിട്ട് ഇറങ്ങി റെയിൽവേ സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുഡും ഒക്കെ കഴിച്ച് റെസ്റ്റൊക്കെ എടുത്ത് കഴിയുമ്പോഴത്തേക്ക് ട്രെയിൻ വരത്തുള്ളൂ. പിന്നെന്ന് വെച്ചാൽ ഇപ്പം വെക്കേഷൻ സമയമായതുകൊണ്ട് എല്ലാവരും തൽക്കാലം എടുത്തേ പോകാവൂ, അല്ലെങ്കിൽ പണി കിട്ടും. അപ്പം തൽക്കാലമൊക്കെ എടുത്താൽ ഒരാൾക്ക് റിസർവേഷൻ ഒരാൾക്ക് 250 രൂപയേ ആകത്തുള്ളൂ. പിന്നെ തൽക്കാലമാകുമ്പം വല്ല 100 രൂപയും കൂടെ അധികമാവും. അപ്പം നമ്മളാ അങ്ങനെ തൽക്കാലം എടുത്തേ പോകാവൂ. പിന്നെന്ന് വെച്ചാൽ തിരിച്ച് നമുക്കത് വൈകിട്ട് 6 മണിയാകുമ്പോൾ അവിടെ നിന്ന് തിരിക്കും. തിരിച്ച് കഴിഞ്ഞാൽ വെളുപ്പിനെ 2 മണിയാകുമ്പോൾ നമ്മൾ കായംകുളത്ത് വരും. അപ്പം അങ്ങനെയാണ് പളനി യാത്ര. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ പളനി ചെന്ന് കഴിയുമ്പം വരും ഓട്ടോറിക്ഷക്കാർ വരും, പിന്നെ കുതിരവണ്ടിക്കാർ വരും. എന്തിനാ ചാർജ് കൂട്ടി നമ്മളോട് ചോദിച്ച് നമ്മളെ കൊണ്ട്. അപ്പം അത്രയും പളനി അമ്പലത്തിൽ പോകുന്നതിന് 100 രൂപയേ ഉള്ളൂ. നമ്മളപ്പം അവർ പറയുന്ന ചാർജിന് പോകരുത്, നമ്മൾ 100 രൂപയ്ക്കാണെങ്കിൽ ഓക്കെ പറയും. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞാലും കുറേ ഏജൻസികൾ വരും റൂമിന്. അപ്പോഴും നമ്മളെ പറ്റിക്കാൻ നോക്കും. അവരെവിടെങ്കിലും പട്ടിക്കാട്ടിൽ കൊണ്ടുപോയി ഒരു റൂമെടുക്കാൻ തരും, നിസ്സാര ചാർജ് പറയും. പക്ഷേ അതിലൊന്നും വീഴരുത്. അമ്പലത്തിൻ്റെ അടുത്താണ് നല്ല ഹോട്ടലുണ്ട്. നമ്മളെടുത്ത ഹോട്ടലാണിത്. അവിടെ നല്ല റൂമുകളുണ്ട്. അപ്പോൾ അവിടെ AC ആണ് റൂം, പുതിയ കെട്ടിടമാണ്. അപ്പോൾ AC റൂമാണ്. നമ്മളോട് 1.5 ദിവസത്തേക്ക് 2600 രൂപ അവർ ചോദിച്ചു. നമ്മൾ 2500 രൂപ കൊടുത്തു. റൂമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വന്നു. അപ്പോൾ നോക്കിയപ്പം നമുക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. നമ്മുടെ ജനലിൽ കൂടെ തന്നെ അങ്ങോട്ട് നോക്കിയാൽ പളനി ക്ഷേത്രം മൊത്തം നമുക്ക് കാണാം. അപ്പം നല്ല കാഴ്ചകൾ കാണാം. അതുപോലെ റൂമിനകത്ത് ഒരുപാട് കബോർഡുകളുണ്ട്. നമ്മുടെ സാധനമെല്ലാം സൂക്ഷിക്കത്തക്ക വിധം എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ബാത്റൂമെന്ന് വെച്ചാൽ നല്ല നീറ്റായിരുന്നു. നമുക്കൊത്തിരി ഇഷ്ടപ്പെട്ടത് ബാത്റൂമായിരുന്നു. പിന്നെ അതുകൊണ്ട് നമുക്ക് 2500 രൂപയ്ക്ക് ഒരു നഷ്ടവും ഇല്ലായിരുന്നു. AC ആയിരുന്നു. അങ്ങനെ നമ്മൾ റൂമൊക്കെ എടുത്തു. പിന്നെ ചോറൊക്കെ അവിടെ വെച്ച് കഴിച്ചു. രാവിലെ വന്നെങ്കിലും നമ്മൾ വൈകിട്ടാണ് അമ്പലത്തിൽ പോയത്. അപ്പോൾ ഊണുമൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം വൈകിട്ടാണ് അമ്പലത്തിലേക്ക് പോയത്. അപ്പോൾ അമ്പലത്തിലായാലും നമുക്ക് നിസ്സാര വിലയ്ക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പിന്നെ മുല്ലപ്പൂ കൊണ്ട് ഒരു മുഴത്തിന് 50 രൂപയായിരുന്നു അവിടെ വെച്ച് നമുക്ക് കിട്ടിയത്. പിന്നെ നമ്മളിങ്ങനെ എല്ലാം കടകളൊക്കെ ഷോപ്പ് ചെയ്ത് കയറി കണ്ടു. അത് കഴിഞ്ഞ് സാധനങ്ങൾ കൊച്ചു കൊച്ചു കുറച്ചൊക്കെ വാങ്ങിച്ചു. പിന്നെന്ന് വെച്ചാൽ നമ്മൾ ഉണ്ണാൻ കഴിക്കാൻ പോയി. നമ്മുടെ മൂന്നാമത്തെ ദിവസത്തെ ചോറാണ്, യാതൊരുവിധ കേടുമില്ല. പിന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയ ഫ്രൂട്ട്സുകളൊക്കെയാണ്. പിന്നെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു.